തനിക്ക് നേരെ പാഞ്ഞെടുക്കുന്ന പന്തുകളെ തൽക്ഷണം ബൗണ്ടറിയിലെത്തിക്കാൻ വിരുതനാണ് ആരാധകർ സ്നേഹപൂർവ്വം വീരു എന്ന് വിളിക്കുന്ന വീരേന്ദ്ര സേവാഗ്. ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച അറ്റാക്കിംഗ് ബാറ്റർ കൂടിയാണ് സേവാഗ്. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ ഇന്ത്യൻ ടീമിലെത്തിയ സേവാഗ് ആക്രമണ ബാറ്റിംഗ് ശൈലിയിലൂടെയാണ് തന്റേതായ സ്ഥാനം ഉറപ്പിച്ചത്. വിരമിച്ചതിന് പിന്നാലെ കമന്റേറ്ററായും വീരേന്ദ്ര സേവാഗ് കളം നിറയുന്നുണ്ട്. പറയാനുള്ള കാര്യം എന്താണെങ്കിലും അത് വെട്ടിത്തുറന്ന് പറഞ്ഞ ശീലമുള്ള സേവാഗ് മോദിയെ അടക്കം അടുത്തിടെ വിമർശിച്ചിരുന്നു. പിന്നാലെ ബി ജെ പിക്കാർ സമൂഹ മാധ്യമങ്ങളിലൂടെ വിമർശനം അഴിച്ചുവിട്ടപ്പോൾ ഒരു ബൗളറെ അടിച്ചു പറത്തുന്ന ലാഘവത്തോടെ അതിനെ ബൗണ്ടറികൾക്കപ്പുറത്തേക്ക് പായിക്കുവാനും സേവാഗ് മറന്നില്ല. കഴിഞ്ഞ ദിവസം വീണ്ടും സേവാഗും ബി ജെ പിക്കാരും തമ്മിൽ ഏറ്റുമുട്ടി. രാഷ്ട്രീയ നിലപാടിന്റെ പേരിലാണ് സേവാഗിനെ ബി ജെ പിക്കാർ ആക്രമിക്കുന്നത്. ഹരിയാനയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ചതോടെയാണ് ബി ജെ പിക്കാർ കൂട്ടമായി വീണ്ടും സേവാഗിന് നേരെ രംഗത്ത് വന്നത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോഷോം മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ അനിരുദ്ധ് ചൗധരിക്കാണ് സേവാഗ് പിന്തുണ പ്രഖ്യാപിച്ചത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയാണ് വീരേന്ദ്ര സേവാഗ് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. മോദി സർക്കാർ അനുകൂല നിലപാടുമായി സോഷ്യൽ മീഡിയകളിൽ പതിവായി എത്തിയിരുന്ന സേവാഗിന്റെ നിലപാട് മാറ്റത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. നേരത്തെ എക്സിലൂടെയായിരുന്നു സേവാഗ് മോദിക്കെതിരെ വിമർശനം ഉന്നയിച്ചത്. രാജ്യത്ത് പൊതുമേഖലാ ബാങ്കുകൾ വളർച്ചയുടെ പാതയിലാണെന്ന മോദിയുടെ പഴയ പോസ്റ്റിനോട് പ്രതികരിക്കുകയായിരുന്നു സേവാഗ്. മോദിയുടെ പോസ്റ്റ് വിശ്വസിച്ച് പൊതുമേഖലാ ബാങ്കുകളുടെ ഓഹരി വാങ്ങി വഞ്ചിതനായ തന്റെ ജീവനക്കാരന്റെ അനുഭവം പങ്കുവെച്ചുകൊണ്ട് മോദിയുടെ വാക്കുകൾ വിശ്വസിക്കരുതെന്ന് വരെ സേവാഗ് പറഞ്ഞിരുന്നു. ഭൂമി വിറ്റ് കിട്ടിയ ഒരു കോടിയിൽ നിന്നും എൺപത് ലക്ഷം മോദി പറഞ്ഞ മൂന്ന് പൊതുമേഖലാ ബാങ്കുകളിൽ നിക്ഷേപിച്ച മോദി ഭക്തൻ കൂടിയായ തന്റെ ജീവനക്കാരന്റെ ഓഹരികളെല്ലാം ദിനം പ്രതി കൂപ്പുകുത്തുകയാണെന്ന് സേവാഗ് പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതിനെതിരെ ബി ജെ പിക്കുള്ളിൽ നിന്നും സേവാഗിനെതിരെ വ്യാപക വിമർശനം ഉയർന്നിരുന്നു. നേരത്തെ രണ്ടായിരത്തി പതിനാല് മുതൽ ബി ജെ പി അനുകൂല നിലപാടുകളാണ് സേവാഗിൽ നിന്നുണ്ടായത്. രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും മോദി അധികാരത്തിലെത്തുമെന്ന് സേവാഗ് ചൂണ്ടിക്കാട്ടിയതാണ്. പിന്നാലെ വന്ന ഈ മനംമാറ്റത്തിന്റെ കാരണം വ്യക്തമല്ല. ഇതിനു പിന്നാലെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കും പിന്തുണ പ്രഖ്യാപിച്ച് സേവാഗ് എത്തിയിരിക്കുന്നത്. മോദി വിമർശനത്തിന് പിന്നാലെ ബി ജെ പി ശത്രുവായി പ്രഖ്യാപിച്ച സേവാഗ് കോൺഗ്രസിനെ വോട്ട് ചെയ്യണമെന്നും കൂടി പറഞ്ഞതോടെ ആജന്മ ശത്രുക്കളുടെ പട്ടികയിലേക്ക് ബി ജെ പിക്കാർ മാറ്റിയിരിക്കുകയാണ് അദ്ദേഹത്തെ. ഗുസ്തി താരങ്ങളുടെ കോൺഗ്രസ് പ്രവേശനത്തോടെ തന്നെ ഹരിയാനയിൽ ബി ജെ പിക്ക് പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതിന് പിന്നാലെ യുവാക്കളിൽ ശക്തമായ സാന്നിധ്യമാകാൻ സാധിക്കുന്ന സേവാഗിന്റെ കൂടുമാറ്റം കൂടി ബി ജെ പിയെ പിന്നോട്ട് വലിക്കുകയാണ്. സേവാഗ് ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ച വേളയിലാണ് ഉറ്റ സുഹൃത്തു കൂടിയായ മുൻ ഇന്ത്യൻ താരവും ഇപ്പോഴത്തെ പരിശീലകനുമായ ഗൗതം ഗംഭീർ ബി ജെ പിയിൽ ചേർന്നത്. ഡൽഹിയിൽ നിന്നും മത്സരിച്ച് എം പി ആയ ഗംഭീർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സീറ്റ് നിഷേധിക്കപ്പെട്ടതോടെ രാഷ്ട്രീയത്തോട് എന്നേക്കുമായി വിട പറയുകയായിരുന്നു. പിന്നീടാണ് ഗംഭീർ ഇന്ത്യൻ പരിശീലകന്റെ കുപ്പായമണിഞ്ഞത്. ഗംഭീറിന്റെ പാത പിന്തുടർന്ന് എം പി ആകാനുള്ള തയ്യാറെടുപ്പുകൾ സേവാഗ് നടത്തിയിരുന്നുവെന്ന് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. എന്നാൽ പെട്ടെന്നാണ് സേവാഗിന്റെ നിലപാടുകളിൽ ബി ജെ പി വിരുദ്ധത കടന്നുകൂടുന്നത്. എന്തായാലും ഹരിയാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ സേവാഗ് എത്തുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ഇന്ത്യൻ രാഷ്ട്രീയം.